രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
അദ്ദേഹം അവിടെ ദർഭപ്പുല്ല് വിരിച്ചിട്ട് മൂന്ന് അഹോരാത്രങ്ങൾ വരുണനെ തപസ് ചെയ്തു. എന്തിനാ? പ്രത്യക്ഷപ്പെട്ട് വഴിതരാൻ. വരുണൻ വന്നില്ല. രാമൻ എന്താ ചെയ്തത്? കൊണ്ടുവാ ചാപബാണങ്ങൾ നീ ലക്ഷ്മണ, കണ്ടുകൊണ്ടാലും മമ ശരവിക്രമം. ഇന്ന് പെരുവഴി മീളുന്നതില്ലെങ്കിൽ അർണവം ഭസ്മമാക്കി ചമച്ചിടുവൻ. അതാണ് പ്രകൃതിക്ക് പോലും രാമന്റെ തീരുമാനത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. പർവ്വതങ്ങൾ ചാടിക്കടക്കും, സമുദ്രങ്ങൾ ചാടിക്കടക്കും, സമുദ്രത്തെ ഭസ്മീകരിക്കും. എന്നിട്ട് ചെയ്യേണ്ട കർമ്മം, ധാർമ്മികമായ കർമ്മം, അത് നിർവഹിച്ചിരിക്കും. അതാണ് സത്യവാക്യോ ദൃഢവ്രത. ദൃഢവ്രതൻ. രാമന്റെ ജീവിതത്തിലെ ഓരോ സന്ദർഭത്തിലും നമുക്കത് കാണാം. രാമൻ കാട്ടിലേക്ക് പുറപ്പെടുമ്പോ രാമനെ തിരിച്ച് സിംഹാസനത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് എത്ര എത്രയോ ആളുകൾ പരിശ്രമിച്ചു. എന്തെന്തെല്ലാം സംഭവങ്ങളുണ്ടായി. ദശരഥൻ പോലും രാമനോട് പറഞ്ഞത്, അല്ലയോ രാമ, ഞാൻ കൈകേയിക്ക് വരം കൊടുത്തു പോയി, അതിനാൽ ഞാൻ ബദ്ധനാണ്. എന്നാൽ നിനക്ക് രാജ്യം തരില്ല എന്ന് പറയാൻ എനിക്ക് അധികാരമില്ല. കാരണം നമ്മുടെ പാരമ്പര്യം അനുസരിച്ചിട്ട് മൂത്ത മകനാണ് രാജ്യം, അതിനാൽ ഇത് നിന്റെ പൈതൃക സ്വത്താണ്, അധികാരവും എനിക്കില്ല. നിനക്ക് രാജ്യം നിഷേധിച്ചാൽ അത് അധർമ്മമാകും. കൈകേയിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ വരം കൊടുക്കാതിരുന്നാലും അധർമ്മമാകും. അപ്പോ രണ്ട് സത്യങ്ങൾ നേരെ വിപരീതമായി നിൽക്കുന്നു. അതാണ് ജീവിതത്തിലെ ചില ആത്യന്തിക മുഹൂർത്തങ്ങൾ. അല്ലയോ രാമ, ഈ സന്ദർഭത്തിൽ നിനക്കെന്നെ രക്ഷിക്കാനാകും. നീ ക്ഷത്രിയനാണ്, ധർമ്മം പ്രവർത്തിക്കാനുള്ളവനാണ്, ധർമ്മം നടപ്പിലാക്കേണ്ടവനാണ്. നിനക്ക് അവകാശപ്പെട്ട രാജ്യം അതിതാ നഷ്ടപ്പെടാൻ തുടങ്ങുമ്പോ നീ വില്ലെടുത്തിട്ട് നീ രാജ്യത്തെ നീ പിടിച്ചെടുക്കണം. എങ്ങനെ? അയോധ്യായാം ത്വമേവാദ്യ ഭവരാജാഗൃ നിഗൃഹ്യമാം. നീ എന്നെ പിടിച്ച് കാരാഗ്രഹത്തിലിടണം.
എന്നിട്ട് ഈ അയോധ്യയില് നീ രാജാവായി തീരണം. അത് ചെയ്യാനുള്ള അധികാരം നിനക്കുണ്ട്. അധർമ്മത്തെ എതിർക്കുക ക്ഷത്രിയന്റെ ചുമതലയാണ്. നിനക്ക് രാജ്യം തരില്ല എന്ന് പറയുന്നത്, ഇത് നിനക്ക് അവകാശപ്പെട്ടത്, അത് തരില്ലെന്ന് പറയുന്നത് അധർമ്മമാണ്. അതിനെ നീ എതിർക്കണം. എതിർക്കാൻ കടപ്പെട്ടവനാണ് നീ. അതിനെ നീ എതിർത്തുകൊണ്ട് അതിനുവേണ്ടി എന്നെ പിടിച്ച് കാരാഗൃഹത്തിലിടുക, എന്നിട്ട് നീ രാജാവാവുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിനക്ക് രാജ്യം തന്നില്ല എന്നുള്ള അധർമ്മവും എന്നെ ബാധിക്കില്ല. കൈകേയിക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചില്ല എന്നുള്ള അധർമ്മവും ബാധിക്കില്ല. കാരാഗൃഹത്തിൽ കിടക്കുന്ന രാജാവിന് എങ്ങനെയാണ്, ഇപ്പൊ രാജാവല്ല, കാരാഗൃഹത്തിലായപ്പോ സാധാരണനാണ്, ഒരു തടവുപുള്ളിയാണ്. എങ്ങനെ ഒരാൾക്ക് കൊടുത്ത വാക്ക്, കൈകേയിക്ക് കൊടുത്ത വാക്ക് പാലിക്കാനാകും? രാജ്യം തരാമെന്നുള്ള വാക്ക് പാലിക്കാനാകും? അപ്പോ രണ്ടധർമ്മങ്ങളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും. ഇതാണ് ദശരഥൻ പറഞ്ഞത്. വേറൊരാളായിരുന്നെങ്കിൽ രാമന്റെ സ്ഥാനത്ത്, എന്റെ അച്ഛൻ കാട്ടിലേക്ക് പോകാൻ പറഞ്ഞില്ല, ദശരഥൻ കാട്ടിലേക്ക് പോകാൻ പറഞ്ഞില്ല, കൈകേയിയേ പറഞ്ഞുള്ളൂ. എന്റെ അച്ഛൻ കാനനത്തിലേക്ക് പോകാൻ പറഞ്ഞില്ല. എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തെ ബന്ധിച്ചിട്ട് രാജാവാകാനാണ്. അച്ഛൻ ഈശ്വരനാണ്, അച്ഛൻ പറയുന്നത് അനുസരിക്കണം, അത് പുത്രധർമ്മമാണ്. അതുകൊണ്ട് ഞാൻ അച്ഛനെ പിടിച്ച് കാരാഗൃഹത്തിലിട്ട് രാജാവായി. എത്ര നല്ല ന്യായമാണ്. ആർക്കെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷേ രാമൻ കേട്ടില്ല. രാമൻ പറഞ്ഞു, അങ്ങയുടെ വാക്ക് സത്യമാക്കി തീർക്കേണ്ടത് എന്റെ ചുമതല, പുത്രൻ എന്നുള്ള നിലയിൽ. സൂര്യവംശത്തിന്റെ അധികാരിയായിരിക്കുന്ന ദശരഥ മഹാരാജാവ് വാക്ക് പാലിച്ചവനല്ല, സത്യം പാലിച്ചവനല്ല, കൈകേയിക്ക് കൊടുത്ത വാക്കേ അത് പാലിച്ചവനല്ല എന്ന് ലോകം കുറ്റം പറയരുത്. അങ്ങേ സത്യനിഷ്ഠനാക്കി സത്യപ്രതിജ്ഞനാക്കി തീർക്കേണ്ടത് എന്റെ ചുമതല. അതിനാൽ ഇവിടെ ഈ സിംഹാസനത്തിൽ എനിക്ക് യാതൊരു അധികാരവും വേണ്ട. ഞാനിതാ അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് ഇതാ അങ്ങയുടെ വാക്ക് സത്യമാക്കാൻ പതിനാല് വർഷം കാനനത്തിലേക്ക്. അപ്പോൾ ദശരഥൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മകനെ, ഈ രാത്രിയിൽ എന്തിനു നീ പോകുന്നു? നീ പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല, പക്ഷെ നീ നിർബന്ധം പിടിച്ച് പോവുകയാണെങ്കിൽ ഈ അർദ്ധരാത്രിക്ക് എന്തിനു പോകുന്നു? നേരം പുലർന്നിട്ട് പോയാൽ പോരെ? അത്ര നേരമെങ്കിലും ഈ വൃദ്ധൻ നിന്നെ കണ്ടുകൊള്ളട്ടെ. മഹാരാജാവായ ദശരഥൻ കരഞ്ഞുകൊണ്ട് രാമനോട് പറയുകയാണ്. പക്ഷെ അതിന്റെ കുഴപ്പം രാമൻ അറിയാം. നാട്ടുകാര് നേരം പുലരുമ്പോഴേക്കും രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യുന്നത് കാണാൻ വേണ്ടി അലോ അയോധ്യ മുഴുവൻ അലങ്കരിച്ചിട്ട് അവിടെ ഉത്സവം ആഘോഷിക്കുകയാണ്. രാമൻ പട്ടാഭിഷേകമല്ല, കാനനവാസമാണ് നടക്കുന്നതെന്നറിഞ്ഞാൽ രാമന്റെ തേരവര് തടയും.
രാമൻ കാട്ടിൽ പോകുന്നതിന് പ്രതിബന്ധമാകും. അത് സംഭവിക്കാതിരിക്കാൻ രാമൻ അവിടെ നിന്നില്ല. ആളുകൾ അറിയണതിന് മുമ്പ് അവിടെ നിന്ന് പോകണം. ഞാൻ അമ്മയുടെ അനുവാദം വാങ്ങിക്കൊണ്ട് പുറപ്പെടുന്നു എന്ന് പറഞ്ഞ് രാമൻ അവിടെ നിന്ന് പുറപ്പെട്ടു. വീണ്ടും അനേകം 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 സാഹചര്യങ്ങൾ. ഇങ്ങനെ പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളുമെല്ലാം രാമന്റെ നിശ്ചയത്തിന് വിപരീതമായി നിന്നപ്പോ അതിനെയെല്ലാം തട്ടിയെറിഞ്ഞുകൊണ്ട് തന്റെ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആ ദൃഢവ്രതം, അതാണ് മനുഷ്യനെ ഈശ്വരനാക്കി തീർക്കുന്നത്. അതാണ് സത്യവാക്കാരാണ്, ദൃഢവ്രതനായിട്ടുള്ളയാളാരാണ്. ചാരിത്രേണ ച കോ യുക്തഃ, ആരാണോ നല്ല മാനസിക സങ്കല്പങ്ങളോടുകൂടിയവൻ, അതാണ് ചാരിത്രം. നല്ല മാനസിക സങ്കല്പങ്ങളോടുകൂടിയവൻ, സാത്വികമായ സങ്കല്പങ്ങളോടുകൂടിയവൻ. ഈ ലോകത്തിൽ എല്ലാവരും സുഖിയായിരിക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ പ്രപഞ്ചം മുഴുവൻ സുഖികളായിരിക്കണം. ഒരൊറ്റയാളും വേദനിക്കാനിടവരരുത്, ആർക്കും ദുഃഖമുണ്ടാകരുത്. അപ്പോ തന്റെ ജീവിതത്തിലെ വിവിധങ്ങളായ സന്ദർഭങ്ങളില് താൻ എന്ത് തീരുമാനിക്കണം, എന്ത് ചെയ്യണം എന്ന് സാത്വികമായി ചിന്തിച്ച് തീരുമാനമെടുക്കുന്നവൻ, അതാണ് നല്ല വിചാരങ്ങൾ മാത്രമുള്ളവൻ. അതാണ് ചാരിത്രം. അതാണ് പ്രവൃത്തിപഥത്തിലോട്ട് വരുന്നത്. ലോകനന്മയെ മുൻനിർത്തിയാണ് തന്റെ ജീവിതത്തിൽ തന്റെ അനുഭവങ്ങൾ, തന്റെ കർത്തവ്യങ്ങൾ, അതിനെക്കുറിച്ചുള്ളതായ തീരുമാനം. ലോക നന്മ വിട്ട് വേറൊന്നുമില്ല. പരമപ്രധാനം പ്രപഞ്ചം തന്നെ. ഈ പ്രപഞ്ചം ആരാ? ഈ പ്രപഞ്ചം പരമാത്മാവ് തന്നെ. അത് ഈ വാല്മീകി രാമായണത്തിന്റെ അധ്യാത്മതലത്തിലോട്ട് നാം കയറുമ്പോൾ അങ്ങോട്ട് കാണും. പല ആളുകളും പണ്ഡിതന്മാര്, പാശ്ചാത്യ പണ്ഡിതന്മാരുടെ വാക്ക് കേട്ടിട്ട് പറഞ്ഞു നടക്കാറുണ്ട്, വാൽമീകിയുടെ രാമൻ വെറും മനുഷ്യനാണ്, മനുഷ്യൻ മാത്രമാണ്, മനുഷ്യനല്ലാതെ ആരുമല്ല. വാൽമീകിയുടെ രാമൻ എന്നുള്ള തലക്കെട്ടില് കുട്ടിക്കൃഷ്ണമാരാര് പോലും, അദ്ദേഹം മഹാപണ്ഡിതൻ, ആ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പറയുകയാണ്, അദ്ദേഹം മഹാപണ്ഡിതൻ, അദ്ദേഹം പോലും പറഞ്ഞു രാമൻ നമ്മള് കരുതുന്നത് പോലെ അങ്ങനെയുള്ള ധർമ്മനിഷ്ഠനല്ല, രാമന്റെ പല പ്രവൃത്തികളും അഭിനയമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രാമന്റെ സങ്കല്പങ്ങളെല്ലാം അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. രാമന്റെ പ്രവൃത്തികളെല്ലാം അദ്ദേഹം അതിനകത്ത് ആ ലേഖനത്തിൽ ചോദ്യം ചെയ്യുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് സാഹിത്യശേഷത്തിൽ വളരെ വർഷങ്ങൾക്ക് ശേഷം സാഹിത്യശേഷത്തിൽ ഇതേ തലക്കെട്ടില് രാം അദ്ദേഹം എഴുതി വാൽമീകിയുടെ രാമൻ. അതിൽ അദ്ദേഹം എഴുതി യഥാർത്ഥത്തിൽ വാൽമീകിയുടെ രാമൻ ആരാണ് എന്ന്. നമ്മൾ ഈ കേൾക്കുന്ന രാമൻ, ആ രാമനെ അദ്ദേഹം അതിൽ വർണ്ണിക്കുന്നു. അന്ന് ഞാൻ എഴുതിയത് അബദ്ധമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതെല്ലാം കാര്യകാരണ സഹിതം വിശദീകരിക്കുന്നു. അങ്ങനെ രാമനെ തെറ്റായിട്ട് സങ്കല്പിക്കുകയും തെറ്റായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നു പാശ്ചാത്യ ചിന്തകരുടെ, പാശ്ചാത്യ പണ്ഡിതന്മാരുടെ, വിശേഷിച്ചും കോളനി വാഴ്ച ഇവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഭാരതത്തെ ഇകഴ്ത്തിക്കാട്ടാൻ, നമ്മുടെ ഉള്ളിൽ പോലും അവമതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം അവർ പടച്ചുവിട്ട ആരോപണങ്ങളെ അതേ പ്രകാരത്തിൽ നമ്മൾ ആവർത്തിക്കുന്നുണ്ട്. ഇന്നും അത് ആവർത്തിച്ച് നടക്കുന്ന, രാമായണം വായിക്കാതെ അതൊക്കെ ആവർത്തിച്ച് നടക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. രാമൻ പരമധാർമ്മികൻ, അദ്ദേഹം ചാരിത്രത്തോടു കൂടിയവൻ, ശുദ്ധമായ മനസ്സോടുകൂടിയവൻ. അവിടെ സ്വാർത്ഥതയുടെ വിദൂരമായ സ്പർശം പോലും ഇല്ല. അത് നമുക്ക് നേരിട്ട് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ കാണുമ്പോഴേക്കും മനസ്സിലാകും. ആ പാശ്ചാത്യ പണ്ഡിതന്മാർ പറഞ്ഞു രാമൻ മനുഷ്യൻ മാത്രം. പിന്നീട് പല ആളുകളും രാമനെ ദൈവമാക്കി ചിത്രീകരിച്ചതാണ് അവരുടെ വാദം. അത് തന്നെ രാജാങ്കണത്തിലെ വാൽമീകിയുടെ രാമൻ എന്നുള്ള ആ ലേഖനത്തിൽ കുട്ടിക്കൃഷ്ണമാരാര് വളരെ ആക്ഷേപാർഹമായിട്ട് എഴുതുന്നുണ്ട്. തുളസീദാസന്റെ പേര് പറഞ്ഞു തന്നെയാണ് ആക്ഷേപിക്കുന്നത്. എന്തായാലും ഭാഗ്യത്തിന് എഴുത്തച്ഛന്റെ പേര് പറഞ്ഞില്ല. തുളസീദാസൻ ചെയ്തത് അതേ പ്രകാരത്തിലൂടെ എഴുത്തച്ഛൻ ചെയ്തു. ഇവർ രണ്ടുപേരും തമ്മിൽ അറിഞ്ഞിട്ടില്ല, തമ്മിൽ പരിചയമില്ല. അവർ രണ്ടുപേരും രണ്ടിടത്ത് ജീവിച്ചിരുന്നു. ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ തന്നെ, ഏതാണ്ട് ആയിരത്തി അറുന്നൂറിന് മുമ്പും ആയിരത്തി അറുന്നൂറിന് ശേഷവും, എ ഡി ആയിരത്തി അറുന്നൂറിന് മുമ്പും ആയിരത്തി അറുന്നൂറിന് ശേഷവും ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു. രണ്ടിടത്ത് അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ ഒരു പരിചയവുമില്ല. രണ്ടുപേർക്കും പരിചയമുള്ളത് വാൽമീകിയെയും വാൽമീകിയുടെ രാമനെയും അതേപോലെ വ്യാസന്റെ അധ്യാത്മരാമായണത്തെയും ഒക്കെയാണ്. അതാണ് രണ്ടുപേർക്കും പരിചയമുള്ളത്. രണ്ടുപേരും രാമനെ അവതരിപ്പിച്ചത് ഒരേ പ്രകാരത്തില്. അതിൽ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ, അത് അവർ അവതരണ സമ്പ്രദായത്തിന്റെ വ്യത്യാസങ്ങൾ, അത് മാത്രമേ ഉള്ളൂ. അദ്ദേഹം മര്യാദാ പുരുഷോത്തമനായിട്ട് തുളസീദാസൻ അവതരിപ്പിച്ചു. അതേസമയത്ത് പരമാത്മാ സ്വരൂപനായിട്ട് എഴുത്തച്ഛൻ അവതരിപ്പിച്ചു. രണ്ടും തമ്മിൽ വളരെ നേരിയ അന്തരം, നമ്മുടെ കാഴ്ചപ്പാട് കൊണ്ടുണ്ടാകുന്ന അന്തരം അത്രയേ ഉള്ളൂ.